കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന്റെ കീഴിൽ malappuram നഗരസഭയിൽ അഭയകേന്ദ്ര നിർമ്മാണം പൂർത്തിയായി. ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മാണം പൂർത്തിയായ അഭയകേന്ദ്രത്തിൽ വയോജനങ്ങൾ, ഭവനരഹിതർ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കാണ് താമസ സൗകര്യം ഒരുക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരും പരിപാലിക്കാൻ ആളുകളില്ലാത്തവരും ഉൾപ്പെടെയുള്ളവർക്ക് അഭയകേന്ദ്രത്തിൽ താമസമൊരുക്കും. മികച്ച പശ്ചാത്തല സൗകര്യങ്ങളോടുകൂടി നിർമ്മാണം പൂർത്തിയാക്കിയ ഷെൽട്ടർ ഹോമിൽ താമസ റൂമുകൾ, medical support room, health club, library, kitchen hall, dining area ഉൾപ്പെടെ പൂർണ്ണ സൗകര്യങ്ങളോട് കൂടിയാണ് ഷെൽട്ടർ ഹോം നിർമ്മാണം പൂർത്തിയാക്കിയത്. മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഷെൽട്ടർ ഹോമിൽ രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ വിഹിതവും ബാക്കി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നുമാണ് നിർമ്മാണത്തിനുള്ള തുക കണ്ടെത്തിയത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി തയ്യാറാക്കിയ ഷെൽട്ടർ ഹോമിൽ അന്തേവാസികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനുതകുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവയും കായിക വിനോദങ്ങൾക്കുള്ള സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഗ്രീൻ പാർക്കും പ്രദേശത്ത് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്.
malappuram നഗരസഭ നമ്മുടെ ഒറ്റക്ക് താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അഭയകേന്ദ്രം ഈ വരുന്ന ചൊവ്വാഴ്ച പതിനൊന്നര മണിക്ക് ബഹുമാനപ്പെട്ട malappuram M P E T Muhammad Basheer അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. നൂറ് ആളുകൾക്കുള്ള താമസ സൗകര്യം പൂർണ്ണമായും അവിടെ സൗജന്യമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. താമസവും ഭക്ഷണവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കൺസൾട്ടിംഗ് റൂം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് നിലവിലുള്ള ഏറ്റവും സൗകര്യമുള്ള ഭവന കേന്ദ്രമാണ് നമ്മൾ പൂർത്തിയാക്കിയത്. എയർ കണ്ടീഷൻ റൂമുകൾ ഉൾപ്പെടെയുള്ളതാണ് നമ്മുടെ ആളുകൾക്ക് വേണ്ടി സൗജന്യമായിട്ട് ഏർപ്പെടുത്തിയത്. ജീവിതത്തിൽ ആളുകൾ സഹായിക്കാനില്ലാതെ പോയവർ, അറുപത് വയസ്സ് കഴിഞ്ഞവർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ, പലപ്പോഴും മക്കളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ പരിചരണം നൽകുന്നതിന് പലപ്പോഴും മക്കളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കഴിയാതെ പോകുന്നവർ, വിദേശത്തും മറ്റുമായി മക്കൾ പോയത് മൂലം വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുന്നവർ, അത്തരത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അഭയമൊരുക്കുന്ന രീതിയിലാണ് ഈ അഭയകേന്ദ്രം പൂർത്തിയാക്കിയത്.
രാജ്യത്തിന് മാതൃകയായ നിരവധി വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ച നഗരസഭയുടെ ഷെൽട്ടർ ഹോം നിർമ്മാണം പൂർത്തിയായത് ഈ മേഖലയിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച മുന്നേറ്റത്തിനാണ് വഴിയൊരുക്കുന്നത്. കൂടാതെ malappuram നഗരസഭയുടെ പകൽ വീടിന് കീഴിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി പൂർണ്ണമായും ശുദ്ധീകരിച്ച രാജ്യത്തെ ആദ്യത്തെ പകൽ വീടും malappuram നഗരസഭ ഇതിനകം പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്കായി പകൽ സമയങ്ങൾ ചിലവഴിക്കാൻ ബഡായി ബസാർ പദ്ധതിയും ദേശീയ ശ്രദ്ധയാകർഷിച്ച വയോജനക്ഷേമ മേഖലയിലെ malappuram നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. അന്തർദേശീയ പ്രശസ്തി നേടിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വയോജനക്ഷേമ രംഗത്ത് നടത്തിയ malappuram നഗരസഭയുടെ മറ്റൊരു മികച്ച കാൽവെപ്പാണ് ഷെൽട്ടർ ഹോം നിർമ്മാണത്തോടു കൂടി പൂർത്തിയാകുന്നത്. നിർമ്മാണം പൂർത്തിയായ ഷെൽട്ടർ ഹോമിന്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് E T Muhammad Basheer M P നിർവഹിക്കും. P Ubaidulla M L A, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.